kozhikode കാരശേരി വനവാസി മേഖലയിൽ ലൈഫ് പദ്ധതിയിൽ വീട് ലഭിച്ച കുടുംബങ്ങൾക്ക് KSEB വൈദ്യുതി നൽകുന്നില്ല എന്ന് പരാതി. അവഗണനയ്ക്കെതിരെ പ്രതിഷേധം ശക്തമാക്കാൻ ഒരുങ്ങി കോളനി നിവാസികൾ.
ആനുകൂല്യത്തിന് അർഹതയുണ്ടായിട്ടും അവകാശങ്ങൾ നിഷേധിക്കുന്നതായാണ് പരാതി. റേഷൻ കാർഡിൽ ട്രൈബൽ വിഭാഗത്തിലാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. ബി പി എൽ ലിസ്റ്റിലുമാണ്. അർഹതയുണ്ട് എന്ന് പഞ്ചായത്ത് സെക്രട്ടറിയുടെ രേഖയുമുണ്ട്. എന്നിട്ടും വൈദ്യുതി നൽകാൻ കഴിയില്ല എന്നാണ് KSEB അധികൃതരുടെ നിലപാട്. കൂമ്പാറ സെക്ഷന് കീഴിലുള്ള കാലക്കുഴി വീട്ടിൽ പ്രകാശനും കുടുംബവുമാണ് ദുരിതം അനുഭവിക്കുന്നത്. രണ്ടാഴ്ചയിലധികമായി വാർഡ് മെമ്പർ അടക്കം വൈദ്യുതി ഓഫീസുകളിൽ കയറിയിറങ്ങുകയാണ്. എല്ലാ രേഖകളും ഉണ്ടായിട്ടും തങ്ങളെപ്പോലുള്ളവരെ ദ്രോഹിക്കുകയാണ് KSEB ചെയ്യുന്നതെന്ന് വീട്ടുകാർ പറയുന്നു.
ഞാൻ പത്ത് പതിനഞ്ച് ദിവസമായി KSEBയിൽ അപേക്ഷ കൊടുത്തിട്ടുണ്ട് കറണ്ടിൻ്റെ ആവശ്യത്തിനായിട്ട്. ആയതിനാൽ അവിടുന്ന് പറഞ്ഞു മിക്ക കടലാസുകളും കൊണ്ടുവരണമെന്ന് പറഞ്ഞു. അതായത് ഞങ്ങൾ ആദിവാസി കുടുംബത്തിൽപ്പെട്ട ആളാണെന്ന് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റും റേഷൻ കാർഡിൽ ട്രൈബൽ ഫാമിലി എന്ന സീലടിച്ച് സർട്ടിഫിക്കറ്റൊക്കെ ഉള്ളത് കൊണ്ട് പിന്നെ ജാതി സർട്ടിഫിക്കറ്റ് ഉണ്ട്, ഇതൊക്കെ കൊണ്ട് കാണിച്ചിട്ട് അവർ പല കാരണം പറഞ്ഞ് ഒഴിവാക്കുകയാണ്. എത്രയും പെട്ടെന്ന് കറണ്ട് ഞങ്ങൾക്ക് ലഭിക്കണമെന്നാണ് ഞങ്ങൾ പറയാൻ ഉദ്ദേശിക്കുന്നത്.
പ്രകാശിന്റെ മാതാവ് എഴുപത്തൊമ്പതുകാരിയടക്കം ഈ വീട്ടിലാണ് താമസിക്കുന്നത്. എത്രയും പെട്ടെന്ന് അധികൃതർ വൈദ്യുതി നൽകണമെന്നാണ് ആവശ്യം.
നിലവിൽ ഈ വാർഡിൻ്റെ അകത്ത് ഈ ഇത്തരത്തിലുള്ള നിരവധിയായ ട്രൈബൽ കുടുംബങ്ങൾ ഈ ലൈഫ് വീട്, സർക്കാർ ലൈഫ് വീട് അനുവദിക്കുകയും വൈദ്യുതി കണക്ഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് KSEB ചെല്ലുമ്പോൾ അവർ ഒന്നുമില്ലാത്ത രേഖകൾ ഹാജരാക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഈ പ്രദേശത്തെ ഈ ട്രൈബൽ കുടുംബങ്ങളെ വല്ലാതെ വിഷമിക്കുന്ന സമീപനം KSEB സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അവർക്ക് നിലവിൽ പഞ്ചായത്തിൽ നിന്നും ബി പി എൽ സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടുണ്ട്. ബി പി എൽ അർഹത ഉള്ളവരാണ് എന്ന് സെക്രട്ടറി സാക്ഷ്യപ്പെടുത്ത സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവർക്ക് വരുമാന സർട്ടിഫിക്കറ്റ് സ്വാഭാവികമായിട്ടും അൻപതിനായിരം രൂപ താഴെ വേണമെന്നാണ് പറഞ്ഞത്. വില്ലേജിൽ നിന്ന് ഇപ്പം അങ്ങനെ കിട്ടില്ല. കാരണം അവരിന് മുമ്പ് സർട്ടിഫിക്കറ്റൊക്കെ വാങ്ങുന്നതുകൊണ്ട് അവർക്ക് ആ ആനുപാതികം വെച്ചേ കൊടുക്കാൻ കഴിയുള്ളൂ. പിന്നെ അവരുടെ ട്രൈബലിൻ്റെ സർട്ടിഫിക്കറ്റ് ഉണ്ട്, കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റ് ഉണ്ട്, റേഷൻ കാർഡ് ട്രൈബൽ സർട്ടിഫിക്കറ്റാണ്. ഇതെല്ലാം കാണിച്ചിട്ട് പോലും ഇവർക്ക് ഏതെല്ലാം തരത്തിൽ ഇവിടെ ഇവർക്ക് വൈദ്യുതി ലഭിക്കാതിരിക്കാൻ വേണ്ട നടപടികളാണ് KSEBയിലെ ഉദ്യോഗസ്ഥർ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് നിയമപരമായി തന്നെ മുമ്പോട്ട് പോകാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഈ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കളക്ടർക്കും അതുപോലെ തന്നെ വകുപ്പ് മന്ത്രിക്കും മുഖ്യമന്ത്രിക്കും പരാതി കൊടുക്കാനുള്ള ഇതിലാണ് ഞങ്ങളുള്ളത്.
ഇനിയും വൈദ്യുതി അനുവദിക്കുന്നില്ലെങ്കിൽ സമരപരിപാടിയിലേക്ക് നീങ്ങാനാണ് ഇവരുടെ തീരുമാനം. janam, kozhikode.